വാണിയംകുളത്ത് കൈക്കൂലി വാങ്ങുന്നതിനിടെ ഫസ്റ്റ് വില്ലേജിലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് വിജിലൻസിന്റെ പിടിയിൽ. ഫീൽഡ് അസിസ്റ്റന്റ് ഫസലാണ് പിടിയിലായത്. 500 രൂപയാണ് പിടികൂടിയത്. കോതകുറിശി സ്വദേശിയിൽ നിന്ന് തണ്ടപ്പേർ സർട്ടിഫിക്കറ്റിനായി 1000 രൂപയാണ് ഫസൽ ആവശ്യപ്പെട്ടത്. സ്ഥലം നോക്കാനെത്തിയ സമയത്ത് 500 രൂപ ചോദിച്ചു വാങ്ങി. ബാക്കി 500 രൂപ സർട്ടിഫിക്കറ്റിനായി എത്തുമ്പോൾ തരാനും ആവശ്യപ്പെട്ടു. കൈക്കൂലി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പരാതിക്കാരൻ വിജിലൻസിനെ സമീപിക്കുകയായിരുന്നു. ശനിയാഴ്ച സർട്ടിഫിക്കറ്റിനായി എത്തിയപ്പോൾ താൻ സ്ഥലത്തില്ലെന്നും 500 രൂപ സ്കൂട്ടറിന്റെ ഡിക്കിയിൽ ഇടാനും ഫസൽ ആവശ്യപ്പെട്ടു. സ്കൂട്ടറിൽ നിന്നും ഫസൽ രൂപ എടുക്കുന്നതിനിടെ വിജിലൻസ് കയ്യോടെ പിടികൂടുകയായിരുന്നു. Palakkad വിജിലൻസ് ഡിവൈഎസ്പി ബെന്നി ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ പിടികൂടിയത്.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച Kaniha Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.